ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളിതാ വന്നിട്ട് ആട്ടപ്പൊടി ഉണ്ടായിരുന്നു, അതെടുത്തുങ്ങാണ്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പച്ചവെള്ളത്തിലാണ് കുഴച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാതെ കണ്ട് ഉഷാറായിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറിക്കൊക്കെ ആകുമ്പോൾ ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കിയാലും ഇവിടെ ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഞാൻ ആട്ടപ്പൊടിയായിട്ടും പൂരിയായിട്ടും ഇതുപോലെ ആട്ടപ്പൊടീന്റെ പാക്കറ്റുകൾ കിട്ടുമ്പോൾ അതുപോലെ ചെയ്യും കേട്ടോ. കാരണം ഈ ആട്ടപ്പൊടി നമുക്ക് കൂടുതൽ ദിവസം എടുത്തേക്കാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ പൂക്കും ചെയ്യും, അത് നല്ലൊരു ഉഷാറുണ്ടാവില്ല കേട്ടോ കഴിക്കാനൊന്നും. പിന്നെ അപ്പോൾ പെട്ടെന്ന് തന്നെ തീർക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അരിപ്പൊടി പിന്നെ അങ്ങനെ ഇടയിലൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ആട്ടപ്പൊടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഒരുവിധം ദിവസമൊക്കെ നമുക്ക് ചപ്പാത്തി ഭൂരിയൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കും. നമുക്ക് കൂടുതൽ ദിവസമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പുഴുവും അതും ഇതൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ വരും കേട്ടോ. അപ്പോൾ അതാ ചപ്പാത്തി ഞാനിവിടെ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അമർത്തിങ്ങാണ്ടൊന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ പരത്തിയെടുക്കലും ചുടലും തേങ്ങ വറക്കലും എല്ലാതും കൂടിയായിട്ടാണ് നടക്കണത്. അപ്പോൾ നമ്മൾ അടുക്കളയൊക്കെ വന്നാൽ പിന്നെ ഒരു മിനിറ്റ് അവിടെ ഇവിടെ നിൽക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ പണികളൊക്കെ നോക്കും. അപ്പോൾ അവിടെ ഇവിടെയും തങ്ങി തങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ പണികളൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടൊന്നും നിൽക്കാൻ പറ്റില്ല. ഞാനിവിടെ നേരം വൈകി അടുക്കളയൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ എല്ലാതും തീർക്കൂട്ടോ. അപ്പോൾ ചപ്പാത്തി ഇതാ ഞാനിവിടെ ചുട്ടെടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ കറി ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം ഞാനിവിടെ തേങ്ങ ഒക്കെ ഒന്ന് ചിരകിയെടുത്ത് അതൊന്ന് വറക്കാനും വെച്ച് എല്ലാതും കൂടി ഒപ്പൊപ്പം റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ കോഴിമുട്ടൊക്കെ പുഴുങ്ങി വെച്ചതായിരുന്നു അതിക്ക് കുക്കറിലിട്ടോ. അപ്പോൾ അതും കൂടി കിഴങ്ങും തക്കാളിയും ഉള്ളിയൊക്കെ കൂടെയാണ് വെച്ച് കൊടുത്ത് വെന്ത് വന്നതിന് ശേഷം തേങ്ങ ഒക്കെ ഒന്ന് വറുത്തരച്ച് ഒഴിച്ച് കൊടുത്ത് അതിക്ക് കോഴിമുട്ട പുഴുങ്ങിയിട്ട് കൊടുക്കുക. അതന്നെ അടിപൊളിയായിട്ടുള്ള മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ ഇടയിൽ കൂടെ ചപ്പാത്തിയും ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തിക്ക് ഞാനിവിടെ അമർത്തിക്കാണ്ട് പിന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടാണ് ചുടലിട്ടോ. ഭൂരിക്കാവുമ്പോൾ പിന്നെ അമർത്തിക്കാണ്ടാണ്ട് പൊരിച്ചെടുക്കാൻ അതിലും എളുപ്പമാണല്ലോ അല്ലേ. അപ്പോൾ എന്നും എണ്ണക്കടിയാവുമ്പോൾ നടക്കില്ല, ചില ദിവസങ്ങളിലൊക്കെ എണ്ണക്കടിയാക്കുകയും ചെയ്യുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദീകത തേങ്ങ വറുത്തരച്ചിങ്ങാണ്ട് ഇതുപോലെ ചപ്പാത്തി പരത്തി ചുട്ടിട്ടുണ്ടെങ്കിൽ അതിക്ക് തേങ്ങ വറുത്തരച്ച് കറി ഉണ്ടായാൽ കുട്ടികൾക്കൊക്കെ പിന്നെ നല്ല ചപ്പാത്തിയൊക്കെ നല്ല പോകും കേട്ടോ. ചിക്കനാണെങ്കിലും എന്താണെങ്കിലും തേങ്ങ വറുത്തരച്ചിട്ട് കറി വെക്കുമ്പോഴാണ് നല്ല ഇഷ്ടം. പിന്നെ ദാ നമ്മൾക്കിന്ന് മീൻ കിട്ടിയിട്ടുള്ളത് ഇതുപോലെ CD മുള്ളനാണ് കേട്ടോ. അതിനെ CD എന്നാണ് പറയുക, എല്ലാവരും എന്താ പറയുക അറിയില്ല കേട്ടോ. ചിലർ ഇതിനെ ആവോലി മുള്ളന് അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ ഇതാ ഞാനിത് ചെയ്യണത് എങ്ങനെയാണെന്നറിയോ? ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടന്നെ ഈ തണുപ്പോട് കൂടിയിട്ട് ഇതിങ്ങനെ വരഞ്ഞെടുക്കുമ്പോൾ ഇതിന്റെ ആ വെള്ളി കളറുണ്ടല്ലോ അതൊക്കെ നന്നായിട്ട് പോയി കിട്ടും കേട്ടോ. പിന്നെ അപ്പോൾ ഈ മീനാകുമ്പോൾ വെള്ളത്തിലൊക്കെ ഇട്ട് നല്ല തണുത്തിട്ട് ഇതിങ്ങനെ വരണ്ടെടുക്കാൻ നിൽക്കുമ്പോൾ ഇത് നമ്മളെ മീനാകെ പാടുപെടും. അപ്പോൾ ചീഞ്ഞ് പോകട്ടെ. അതുപോലെ ഇങ്ങനെ വരണ്ടെടുക്കുമ്പോൾ നമ്മളെ പ്രസ് ചെയ്ത് ഇങ്ങനെ കളഞ്ഞെടുക്കുമ്പോൾ മീനൊക്കെ ആകെ നാശാവും, ചീഞ്ഞ പോലെ കണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആ ബലത്തിൽ കണ്ട് വരച്ചെടുക്കുമ്പോൾ അതിന്റെ ആ വെള്ളയൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ സ്റ്റീലിന്റെ അതുണ്ടല്ലോ, നമ്മൾ പാത്രം കഴുകണ എന്താ പറയുക, സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ അത് വെച്ചിങ്ങാണ്ടും കണ്ട് ഉരച്ചെടുത്താലും നല്ലപോലെ പോകും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യലുണ്ട്. നമ്മൾ പാത്രം ഒഴുകാത്ത ഇതുപോലെ അത് ഉരക്കാനായിട്ട് മാത്രം വെച്ചിരുന്നതുണ്ടായിരുന്നു. അപ്പം എൻ്റെ അതിപ്പോൾ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, പുതിയത് കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ചെയ്യാത്തത് നമ്മൾ പാത്രം കഴുകുന്നെടുക്കാതെ പുതിയതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്നും കണ്ട് ഉരച്ചെടുത്താൽ അതിൻ്റെ വെള്ളി കളറൊക്കെ എളുപ്പം പോയി കിട്ടും. അപ്പോൾ അതാ ഞാനിവിടെ എന്തുകൊണ്ട് ഇങ്ങനെ കത്തിയോണ്ട് ഇങ്ങനെ വരച്ചെടുത്തിട്ട് ഒരുവിധമൊക്കെ കളഞ്ഞിട്ടുണ്ടുള്ള. ബാക്കിയുള്ളത് നമുക്ക് ഇനി കഴുകണ സമയത്ത് ഉപ്പിട്ട് കണ്ട് കണ്ട് ചട്ടിയിൽ വെച്ചിട്ട് ഉരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളതും പോവും. അപ്പോൾ ഈ വെള്ളി കളറ് നമ്മൾ കളഞ്ഞെടുത്തിട്ട് വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഈ മീൻ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് മീനിൽ വെച്ചിട്ട് ഇഷ്ടമുള്ള മീൻ സംഭവം ഇതുതന്നെയാണ് കേട്ടോ. അത് പൊരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ചില മീനുകളൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, കഴിക്കാന്നുണ്ടെങ്കിലും നല്ല ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സംഭവം. ഇത് നല്ല കളഞ്ഞെടുക്കും വേണം. പുതിയ മീനായ കാരണം തന്നെ ഇതിൻ്റെ മുകളിൽ തൊലിയൊക്കെ കളറൊക്കെ പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചീഞ്ഞതും കൂടിയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വെള്ളിയൊക്കെ പോയി കിട്ടാൻ കുറേ പണിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കണവർ എല്ലാം ശ്രദ്ധിക്കേണ്ട, ഇതിൻ്റെ ഈ വെള്ളി നന്നായിട്ട് കളയണം, അല്ലാതെ ഭയങ്കര കേടാണല്ലോ കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് നെണ്ടും കൂടി ഉണ്ടായിരുന്നു ഇന്നലെ. കുറച്ച് നെണ്ട് കൊടുന്നിട്ട് അതിൽ കുറച്ചൊക്കെ എടുത്തുങ്ങാണ്ട് ബാക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കറിക്കൊക്കെ ഇവിടെ ആദ്യമൊക്കെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങയും തക്കാളിയും പച്ചമുളകും അല്ലേ ഇതും കൂടി ഇട്ടിട്ട് മുളക് കറി, കുറച്ച് മുളക് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പം ഇന്ന് ചീനച്ചട്ടി തന്നെയാണ് എടുത്തിക്കണ്. അപ്പോൾ മൺചട്ടി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ നമ്മൾ ചില ദിവസം അങ്ങനെയാണ്, എന്താണോ കിട്ടുന്നത് ചിലപ്പോൾ അതാണ്ട് എടുത്ത് വെക്കൂട്ടോ, അങ്ങനെയാണ്. അപ്പോൾ ഈ മീനിൻ്റെ വാലും തലയൊക്കെ കൂടെ നമ്മൾ കറിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ കുറച്ച് മീനായിട്ട് ഞാൻ പൊരിച്ചെടുക്കണുള്ളൂ, ബാക്കി ഒരു മുളക് കറിയും വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ നമ്മൾ വെച്ചിട്ടുള്ളത് കുറച്ച് കഞ്ഞി വെച്ചതാണ് കേട്ടോ മോളൂന്. അതിൽ കഞ്ഞി വെച്ചതിന് ശേഷം അതെടുത്തിട്ട് വേണം പിന്നെ അതിൽ ഇന്ന് കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കൂട്ടാനെന്ന് പറഞ്ഞാൽ പയറും പച്ചപ്പഴം കൂടി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് കുറച്ച് മീൻ ഇതുപോലെ നല്ല മീനായ കാരണം ചെറുതാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കും വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ മൂന്നാലിനം എടുത്തുങ്ങാണ്ട് അതിനാണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കൊക്കെ ഇപ്പോൾ ഇത് റെഡിയാക്കി ഇരിക്കുകയാണ്. അപ്പോൾ അതാ കഞ്ഞിയൊക്കെ ഒഴിവാക്കി ഈ കുക്കറിൽ നമ്മൾ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അതൊക്കെ കഴുകിയെടുത്തുകാണ്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അതൊക്കെ തൊലി കളഞ്ഞിങ്ങാണ്ട് ഇതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല സാധനമാണ്, ഏറ്റവും നല്ല സാധനമാണ് ഈ ചെറുപയർ. അതുപോലത്തെ ഒരു സംഭവം തന്നെയാണ് ഈ പച്ച നേന്ത്രപ്പഴം. അപ്പോൾ നല്ല നാടൻ പഴമാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഉപ്പേരി വെക്കണത് നല്ലതാണ്. അപ്പോൾ ഇത് കുക്കറിലിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ടുണ്ട് വെന്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് അസുഖങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ് അല്ല ഈ പച്ചപ്പഴം അതുപോലെ തന്നെ ചെറുപയറും കൂടി കൂടി കഴിക്കണത്. അപ്പോൾ നമുക്ക് വേറെയുള്ള പാത്രത്തിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം കത്തിക്കേണ്ടി വരും. അപ്പോൾ കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു 2 വിസിലൊക്കെ കണ്ടടിച്ചിട്ടുണ്ടെങ്കിൽ ഉഷാറായിട്ട് നല്ല വെന്ത് കിട്ടും. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് നമുക്ക് 2-3 വിസിലടിച്ചാൽ നല്ല ഉഷാറായിട്ട് വെന്ത് കണ്ട് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ല താളിപ്പൊക്കെ കൊണ്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ് ഈ കറി കഴിക്കാൻ. പിന്നെ അത് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഞണ്ടും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞണ്ട് ഉണ്ടാക്കണമൊക്കെ ഒരുപാട് വട്ടം കാണിച്ചതല്ലേ, അപ്പോൾ അത് ഞാൻ പ്രത്യേകിച്ച് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ വെന്ത് വരുന്ന സമയത്ത് ഞാൻ 2 പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തിളക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണല്ലോ അല്ലേ. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഏതിട്ടിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഞണ്ടിൻ്റെ റോസ്റ്റാണ്. അപ്പോൾ അതും കൂടി ഇവിടെ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിതാ മൺചട്ടിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഇത് കഴിഞ്ഞതിന് ശേഷം വേണമെന്ന് ചോറ് വെക്കണത്. അപ്പോൾ അത് അടുപ്പത്ത് ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് മൺകുടുക്കയിൽ. അപ്പം ഞാനിന്ന് എല്ലേതും ആദ്യം തന്നെ എളുപ്പം ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂട്ടാനുകളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് പിന്നെ ലാസ്റ്റ് ചോറ് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വേവില്ലാത്ത അരിയായ കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ ചായയും കടി ഉണ്ടാക്കണ ഇടയിൽ കൂടെ തന്നെ ഒരേ പണികൾ അപ്പോൾ ഓരോന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലേതും കൊണ്ട് അടുപ്പത്ത് റെഡിയാക്കിയിട്ട്. അപ്പോൾ നമ്മളിവിടെ ഞണ്ടിൽ ഒന്ന് ഉപ്പ് നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് ഏറുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ഏറുണ്ടായപ്പോൾ ഞാൻ ഒരു ഉരുളൻകിഴങ്ങ് ഉണ്ടായിരുന്നു, അത് ഇങ്ങോട്ട് തൊലി കളഞ്ഞിങ്ങാണ്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നല്ല പാകമായി കിട്ടി. അപ്പോൾ അത് നല്ലൊരു ഐഡിയ തന്നെയാണ് കേട്ടോ. ഉപ്പ് കൂടിയ സാധനത്തിൽ ഇതുപോലെ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കണത്. കിഴങ്ങ് ഇട്ട് കൊടുത്താൽ അപ്പോൾ അത് നല്ല ഉഷാറായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മസാലയോട് കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ കൂട്ടി വെക്കണ സമയത്ത് ഉപ്പൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഉപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇതായി കിട്ടിട്ടോ. കാരണം ഞാൻ ഉപ്പ് കൂടിയപ്പോൾ ഇനി എന്താ ചെയ്യുക എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു മനസ്സിൽ തോന്നിയതാണ് കേട്ടോ ഞാൻ ഉരുളങ്കിഴങ്ങ് എടുത്തുങ്ങാണ്ട് തൊലി കളഞ്ഞിങ്ങാണ്ടൊന്ന് ഇട്ട് കൊടുത്തത്. അപ്പോൾ കണ്ടില്ലേ നമ്മളെ ഉപ്പേരി അടിപൊളിയാണ് കേട്ടോ മക്കളെ. ഇതുപോലെ ഈ ചെറുപയറും പച്ച നേന്ത്രപ്പഴം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ ഞാൻ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടുകാണ്ടൊന്ന് കടുകൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് അടിപൊളിയായിട്ടുള്ള ഊണാണ് കേട്ടോ. ഇങ്ങനത്തൊക്കെ കൂട്ടാനുണ്ടെങ്കിൽ എനിക്ക് അടിപൊളിയെന്ന് കേട്ടോ ഞാൻ വിചാരിക്കുക. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ചിക്കനെക്കാട്ടൊക്കെ ഇങ്ങനത്തൊക്കെ നല്ല കൂട്ടാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാ തൈരുണ്ട്, തൈരിൽ പച്ചമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് അതുണ്ട്. അപ്പം ഞണ്ടിൽ ഉപ്പേറിയപ്പോൾ ഭയങ്കര ബേജാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കൂടുന്ന സമയത്ത് ഇനി ഉപ്പ് ഏറിയല്ലോ, ഇതെന്താ ചെയ്യുക, അതാ ഇനി എന്തൊക്കെയാ പറയുക, അയക്കെന്താ പറയുക എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. ചീത്തൊന്നും പറയില്ല, എന്നാലും നമുക്ക് സാധനം നാശമായി പോകുന്നുള്ള ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതുപോലെ കിഴങ്ങിട്ടെടുത്തപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ ഊണൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ മാങ്ങ ഒക്കെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ നമ്മളെ മാങ്ങാച്ചാറ്. പിന്നെ മക്കളെ അടിപൊളിയായിട്ടുള്ളൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല പഴുത്തിട്ടില്ലേനും നല്ലൊരു ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു ചക്കേനെ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിങ്ങാണ്ട് അടിപൊളിയായിട്ടുള്ളൊരു പൊരിക്കടിയാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഞാനത് മാവ് കുഴക്കണമൊന്നും കാണിക്കാൻ വേണ്ടിട്ടോ. അപ്പോൾ ഇത് മാവ് കുഴച്ചത് മൈദപ്പൊടി, അതുപോലെ കോഴിമുട്ട, മഞ്ഞൾപ്പൊടി, പഞ്ചസാര, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ് അതൊക്കെ ചേർത്തിട്ടോ. അപ്പോൾ ഈ കോഴിമുട്ടൊക്കെ ചേർത്ത കാരണം മാവൊക്കെ നല്ല വീർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദോശമാവ് അതൊക്കെ ചേർത്തുകാണ്ട് പഴംപൊരി ഉണ്ടാക്കില്ല. അപ്പോൾ ഞാൻ ഈ ദോശമാവ് അങ്ങനെയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കോഴിമുട്ടയുണ്ടോ ചേർക്കൽ, എന്നാലും ഈസ്റ്റ് സോഡ അങ്ങനെ ഒന്നും ചേർക്കലില്ല. അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ കഴിക്കണതല്ലേ, അപ്പോൾ ഈസ്റ്റ് സോഡനെക്കാട്ടിയൊക്കെ നല്ലത് കോഴിമുട്ടയാണല്ലോ നല്ലത്. കോഴിമുട്ട ചേർത്തിട്ടുണ്ടെങ്കിൽ മാവല്ല ഉഷാറായി കിട്ടും. അപ്പോൾ നമ്മളിത് പൊരിച്ചെടുക്കുന്നത് ലാസ്റ്റാണ് കേട്ടോ, ലാസ്റ്റാണ് വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഒരു പാത്രം പൊരിച്ചിട്ടുണ്ടായിരുന്നു, ആ കുട്ടികളൊക്കെ ഒരു വിധം തീർന്ന് തിന്ന് കഴിഞ്ഞു കേട്ടോ. പിന്നെ അതാ നമ്മൾ വലിയതും പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ പൊതിക്കൊക്കെ എല്ലാവരും തിന്ന് തീർത്തിക്കണം കേട്ടോ. പിന്നെ ബാക്കിയുള്ളതും കൂടി ഇതാ. അപ്പോൾ നല്ല സോഫ്റ്റാണ്, കഴിക്കാനും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ കോഴിമുട്ടൊക്കെ ചേർത്ത് മാവൊക്കെ തയ്യാറാക്കിയ കാരണം നല്ല ഇഷ്ടമായിട്ട് എല്ലാവർക്കും. അപ്പോൾ ഈ പഴുത്ത ചക്കൊക്കെ കിട്ടുമ്പോൾ, പഴം എന്നാണ് പറയുന്നത്, ചക്ക കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതൊന്ന് മുറിച്ച് കാണിക്കുക. അപ്പോൾ നമ്മളെ ഈ ഉള്ളിലുണ്ടല്ലോ ചക്ക, അതൊക്കെ ഉണ്ട് വെന്തിട്ട് ഉഷാറായിക്കണം. തീയൊക്കെ ഒന്ന് ചൂടാവണ സമയത്ത് ഇട്ട് കൊടുക്കുക. അതുപോലെ തീ കുറച്ച് വെച്ചിട്ട് ഉള്ളൊക്കെ ഒന്ന് വേവണ വരെ ഇതാവുക. അങ്ങനെ കണ്ട് വീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത കൂട്ടുകാർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതോ ക്രിസ്പി ആയിട്ടുള്ള ചക്ക പൊരിച്ചതും കൂടി എടുത്തിട്ടൊന്ന് മുറിക്കേണ്ട. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ ക്രിസ്പി ആയിട്ടുള്ള ചൂട് കൊടുക്കാൻ കഴിക്കാൻ നല്ല സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.